പോസ്റ്റ്മോർട്ടത്തിന് നിർബന്ധമായും ബന്ധുക്കളെ അറിയിക്കണമെന്ന് നിയമമുണ്ട്. അത് പാലിച്ചിട്ടില്ല.
സാറേ?
ഏറ്റവും വലിയ ദുരൂഹത, എട്ട് മണിക്ക് ശവശരീരം തൂങ്ങി നിൽക്കണ കണ്ടു എന്നാണ് പറഞ്ഞത്. ഒമ്പത് നാൽപ്പതിനാണ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നത്. ഈ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് എന്തായിരുന്നു പോലീസ് ചെയ്തത്? തൂങ്ങി മരണം കണ്ട ശേഷമുണ്ടായ നടപടിക്രമങ്ങൾ മുഴുവനെ വളരെ ദുരൂഹമാണ്. പക്ഷെ ഹൈക്കോടതി പറയണത് ഇതെല്ലാം ഇനിയും പരിശോധിക്കാൻ പുതിയ ടീമിന് കഴിയും. പക്ഷെ കഴിഞ്ഞിട്ടില്ല, ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു. സത്യം പറയുകയാണെങ്കിൽ ഹൈക്കോടതിയുടെ മുഖത്തടിച്ച മാതിരിയാണ് പോലീസിന്റെ നടപടി.
നമസ്കാരം. കണ്ണൂർ എ ഡി എമ്മായിരുന്ന നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹത നീക്കാൻ സി ബി ഐ വരില്ല എന്നുറപ്പായതോടുകൂടി ഈ കേസിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് കുടുംബം. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഭാര്യ മഞ്ജുഷ സമർപ്പിച്ച അപ്പീൽ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് കഴിഞ്ഞ ദിവസമാണ് തള്ളിയത്. നരഹത്യയടക്കം ഹർജിക്കാരി സംശയിക്കുന്നുണ്ട് എങ്കിലും അതിന് പിൻബലമേകുന്ന വസ്തുതകളൊന്നും തന്നെ ഇല്ല എന്ന് justice P B Suresh Kumar, justice Jobin Sebastian എന്നിവർ വ്യക്തമാക്കി. എന്നാൽ കേസിൽ നീതി തേടി ഏതറ്റം വരെ പോകാനും തയ്യാറാവുകയാണ് കുടുംബം. പ്രഗത്ഭനായ സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് രാംകുമാറാണ് ഹർജിക്കാരിയായ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് വേണ്ടി ഹാജരായത്. കോടതി വിധി എതിരായതിൽ പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ടിനുള്ള പങ്ക് ചെറുതല്ല. ബഹുമാനപ്പെട്ട കോടതിയുടെ മുഖത്തടിക്കുന്നതാണ് പോലീസിന്റെ ഈ നടപടിയെന്നാണ് ഈ വിഷയത്തിൽ അഡ്വക്കേറ്റ് രാംകുമാർ പ്രതികരിച്ചത്. ഈ സാഹചര്യത്തിൽ ക്രൈമിന്റെ പ്രതിനിധിയായി അഡ്വക്കേറ്റ് രാംകുമാറുമായി പ്രത്യേക അഭിമുഖം നടത്തിയിരിക്കുകയാണ് വീണാമണി എന്ന സാമൂഹ്യ പ്രവർത്തക. നവീൻ ബാബുവിന്റെ കേസിൽ പല ഞെട്ടിക്കുന്ന കാര്യങ്ങളും സമൂഹത്തോട് സധൈര്യം വിളിച്ചു പറഞ്ഞ ആൾ കൂടിയാണ് വീണാമണി. ഈ കേസിന്റെ വഴിത്തിരിവാകുന്ന ചില സംഭാവനകൾക്ക് ദൃക്സാക്ഷി കൂടിയാണ് ഇവർ. നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിൽ എം വി ഗോവിന്ദനും മകനുമടക്കം സി പി എമ്മിലെ പല ഉന്നതരുടെയും പങ്ക് വീണാമണി വിളിച്ചു പറയുകയുണ്ടായി. നവീൻ ബാബുവിന്റെ നീതിക്കായി സുപ്രീം കോടതി വരെ പോയ വീണാമണി ഇപ്പോഴിതാ ഈ കേസിന്റെ നാൾ വഴികളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും അഡ്വക്കേറ്റ് രാംകുമാറുമായി ചർച്ച ചെയ്യുകയാണ്. ദൃശ്യങ്ങളിലേക്ക്.
സി ബി ഐ വരാതിരിക്കാൻ വേണ്ടിയിട്ട് കോടതി കണ്ടെത്തിയ കാരണങ്ങൾ എന്തൊക്കെയാ സാർ?
കോടതി പ്രധാനമായും പറഞ്ഞത് രണ്ട് മൂന്ന് I P S ഉദ്യോഗസ്ഥന്മാരുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട്, സി ബി ഐയുടെ ആവശ്യമില്ല. പക്ഷെ അതേസമയം ഇത് ആത്മഹത്യയാണ് എന്ന നിഗമനം മുഴുവൻ അംഗീകരിച്ചിട്ടില്ല. മരണകാരണം അന്വേഷിക്കണം എന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. ആ ഉത്തരവ് നടപ്പാക്കുന്നതിന് പകരം പഴയ നിലപാട് തന്നെ ഉറച്ച് ആത്മഹത്യയാണെന്നും പറഞ്ഞ് ചാർജ് കൊടുത്തു കഴിഞ്ഞിരിക്കും.
അപ്പൊ അതുകൊണ്ടാണ് പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പൊ
അത് അത് കാണിക്കുന്നത് തന്നെ ഗൂഢാലോചനയാണ്.
ആ ഗൂഢാലോചനയാണല്ലോ സാർ.
അപ്പോൾ ഇത് ബന്ധുക്കൾ വന്നിട്ട് പിന്നെ ഒപ്പിട്ടിട്ടോ അങ്ങനെയൊന്നും അല്ലല്ലോ ഇതിൻ്റെ അകത്ത്. പിന്നെ അവര് ബോഡി പരിശോധിക്കാതെ ദേഹ പരിശോധന നടത്തുമെന്ന് ചെയ്യാതെയല്ലേ പെട്ടെന്ന്, അതായത് അടുത്ത് ഹോസ്പിറ്റലുകൾ ഉണ്ടാവണം എന്ന നിയമം ഉണ്ടായിട്ടും അവിടെ അടുത്തല്ലാണ്ട് ദിവ്യയുടെ ഭർത്താവ് ജോലി ചെയ്യുന്ന ഹോസ്പിറ്റലിൽ തന്നെ കൊണ്ടുപോയതല്ലേ.
ആ, അങ്ങനെയാണ് ആരോപണം.
അപ്പൊ ആ അങ്ങനെ ആരോപണമില്ല, അങ്ങനെയാണ് വാസ്തവം. അതായത് അപ്പൊ അങ്ങനെ നടന്നപ്പോ പരിയാരം മെഡിക്കൽ കോളേജ് എന്ന് പറഞ്ഞാൽ കുറെ ഒത്തിരി ദൂരെയാണ് അതിൻ്റെ, ഞാൻ ആ നാട്ടുകാരിയാണ്.
അല്ല, അങ്ങനെയാണ് ആരോപണം. ആ
അപ്പൊ അത്രയും ദൂരെയുള്ള ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി ബന്ധുക്കൾ ഒപ്പിട്ടിട്ടില്ല, പോലീസ് നായ വന്നില്ല, തൂങ്ങി മരണം എന്ന് പറഞ്ഞാൽ ചെറിയ നൂല് പോലത്തെ പ്ലാസ്റ്റിക് കയറിൽ തൂങ്ങി മരിക്കാനുള്ള ഒരു കാരണവും കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പൊ കോടതി കണ്ടെത്തിയ കാരണങ്ങൾ അത് അറിയേണ്ടിയിട്ടാണ് സാറിന്റെ അടുത്ത് വന്നു.
അല്ല, കോടതി കണ്ടെത്തിയത് ഇപ്പോഴത്തെ പുതിയ നിയമമനുസരിച്ച്, പഴയ ക്രിമിനൽ പ്രൊസീജിയർ കോഡിന് പകരം വന്ന നിയമമനുസരിച്ച് പോസ്റ്റ്മോർട്ടത്തിന് നിർബന്ധമായും ബന്ധുക്കളെ അറിയിക്കണമെന്ന് നിയമമുണ്ട്.
ആ ആ ബി എൻ എസ് ആ ആ
അത് പാലിച്ചിട്ടില്ല.
അതെ സാറേ, അത് പാലിച്ചില്ല. താക്കോലിനെ കുറിച്ച്, അതായത് സാറേ അവിടെ താക്കോല് അവിടെ എ ഡി എം സാറിനെ ഷംസുദ്ദീൻ പറയുന്നത് അവിടെ മുനീശ്വരൻ കോവിൽ ഇറക്കിയെന്നാ. അപ്പൊ സത്യത്തിൽ അങ്ങനെ ഇറക്കിയിട്ടില്ല. അവിടുത്തെ ക്യാമറകളോ അല്ലെങ്കിൽ പിന്നെ കളക്ടറേറ്റിൽ എ ഡി എം സാർ താമസിച്ച വീട് അവിടെയൊക്കെ ക്യാമറകളോ അല്ലെങ്കിൽ ഫോൺ കോളുകളോ ബഹുമാനപ്പെട്ട നീതിപീഠത്തിന് ആ
അതെ, അതിലൊക്കെ ദുരൂഹത ഉണ്ട്. ഏറ്റവും വലിയ ദുരൂഹത എട്ട് മണിക്ക് ശവശരീരം തൂങ്ങി നിൽക്കണ കണ്ടു എന്നാണ് പറഞ്ഞത്. ഒമ്പത് നാൽപ്പതിനാണ് പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുന്നത്. ഈ ഒരു മണിക്കൂർ നാൽപ്പത് മിനിറ്റ് എന്തായിരുന്നു പോലീസ് ചെയ്തിരുന്നത്?
പിന്നെ രണ്ടാമതെന്ന് വെച്ചാല് അവിടെ ആരും കാണിച്ചില്ല. ഇത്ര ചെറിയൊരു പൊക്കം കുറഞ്ഞൊരു പയ്യനെ കൊണ്ട്, എഞ്ചിനീയർ എന്ന് പറയുന്ന ഒരു പയ്യനെ കൊണ്ട്, അത് സി പി എമ്മിന്റെ ഒരു പയ്യനെ കൊണ്ട് അത് അവനാണ് കണ്ടതെന്ന് തെളിയിച്ചു എന്നല്ലാണ്ട് മറ്റാരും കണ്ടില്ല.
ആ ആ അതെ, ആ
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ചെയ്തതിന്റെ വീഡിയോസ് കിട്ടിയിട്ടുണ്ടോ?
അതല്ല, അതില് തൂങ്ങി മരണം കണ്ട ശേഷമുണ്ടായ നടപടിക്രമങ്ങൾ മുഴുവനെ വളരെ ദുരൂഹമാണ്.
അതെ സാർ, അതെ അതെ. പിന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വീഡിയോസ് സാറിന് അല്ലെ കോടതിക്ക് കൊടുത്തിട്ടുണ്ടോ?
കൊടുത്തിട്ടുണ്ട്?
വീഡിയോസ് ഉണ്ടോ?
ഇല്ല ഇല്ല, കൊടുത്തിട്ടില്ല.
വീഡിയോസ് ഇല്ല. അപ്പൊ പോസ്റ്റ്മോർട്ടം ശരിക്കും പറഞ്ഞാലേ അന്ന് ഞാൻ പോലീസിനോട് പോലീസിനോട് പറഞ്ഞിട്ടുണ്ടായി ഇത് ആത്മഹത്യയല്ല, തൂങ്ങി മരണമല്ല, കൊലപാതകം അന്ന് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
പിന്നെ അന്ന് പിന്നെ ഞാൻ പരിയാരം മെഡിക്കൽ കോളേജ് രഹസ്യാന്വേഷണത്തിൽ ഒരു ഡോക്ടറെ ഏൽപ്പിച്ചപ്പോൾ അവരിത് പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
എന്റെയും പോലീസിന്റെയും എന്റെയും അവിടുത്തെ ഒരു ഡോക്ടറുടെ എല്ലാം കോളുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവും.
ആ
അപ്പൊ ഇതിൻ്റെ അകത്ത് പിന്നെ കോടതിക്ക് ഇവിടെ പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, സ്കള്ള് നമ്മൾ കണ്ടല്ലോ.
അതൊന്നും ഇതൊന്നും പോലീസ് ശരിയായി പരിശോധിച്ചിട്ടില്ല.
ആ
പക്ഷെ ഹൈക്കോടതി പറയണത് ഇതെല്ലാം ഇനിയും പരിശോധിക്കാൻ പുതിയ ടീമിന് കഴിയും. പക്ഷെ കഴിഞ്ഞിട്ടില്ല. ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു.
അപ്പൊ
അന്വേഷണമൊന്നുമില്ലാണ്ട് ചാർജ് ഷീറ്റ്. സത്യം പറയുകയാണെങ്കിൽ ഹൈക്കോടതിയുടെ മുഖത്തടിച്ച മാതിരിയാണ് പോലീസിന്റെ നടപടി.
നടപടി. അതെ സാർ. അതിന് പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാല് ഇപ്പൊ ഇവിടെ Prashanth, Divya, A D M, collector, doctor Shamsuddin, ഇവരുടെയോ ജയരാജ്, ഇവരുടെ ആരുടെയെങ്കിലും ഫോൺ കോളുകൾ ബഹുമാനപ്പെട്ട നീതിപീഠം ഫോൺ കോള് പരിശോധിച്ചിട്ടില്ലല്ലോ.
എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല,
അവിടുത്തെ ക്യാമറകളൊന്നും പരിശോധിച്ചിട്ടില്ലല്ലോ.
ഇല്ല,
ബന്ധുക്കളുടെ മുമ്പിൽ വെച്ചിട്ട് ദേഹപരിശോധന നടത്തിയിട്ടില്ലല്ലോ, ഇവരെ ഒപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല
തൊണ്ണൂറ്റെട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞ പ്രശാന്തിനെ എന്തുകൊണ്ടാ സാറേ ഇനിയും അറസ്റ്റ് ചെയ്യാത്തത്? അതിനെപ്പറ്റി കോടതിക്ക് എന്താ പറയാനുള്ളത്?
അല്ലല്ല, പ്രശാന്തിന്റെ കാര്യം ഇതിൽ അങ്ങനെ പരാമർശം ഉണ്ടായിട്ടില്ല.
ആ ആ അതെ,
പക്ഷേ പക്ഷെ ഒരു കാര്യം നിലവിലുണ്ട്. മരിച്ചയാളുടെ അനുജൻ കൊടുത്ത പരാതി ഇപ്പോഴും നിലവിലുണ്ട്.
കൈക്കൂലി കൊടുത്തു എന്ന് പറഞ്ഞാൽ അയാളെ അറസ്റ്റ് ചെയ്യേണ്ട സമയം കഴിഞ്ഞില്ലേ?
അതെ, അതല്ല, ആ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ ബാധ്യസ്ഥരാണല്ലോ പുതിയ. അത് അന്വേഷിക്കാണ്ട് എങ്ങനെയാ ചാർജ് ഷീറ്റ് കൊടുത്ത്?
കേസ് ഡയറി കോടതി കൊടുത്തിട്ടുണ്ടല്ലേ?
കേസ് ഡയറി ഹൈക്കോടതിയിലുണ്ട്.
ആ
അത് കാണാതെ എങ്ങനെയാ സി ബി I charge കുറ്റപത്രം കൊടുത്തു എന്നു മാധ്യമ വാർത്തയുണ്ട്.
ആ
എങ്ങനെ സാധിക്കണം? അപ്പൊ ഈ കുറ്റപത്രം കൊടുക്കാനുള്ള അമിതമായ ധൃതി എന്നെ കാണിക്കണത് എന്തോ ഉയർന്ന നിലവാരത്തിലുള്ള ഗൂഢാലോചന നടന്നിട്ടുണ്ട്.
ഉണ്ട് സാറേ. പിന്നെ ലാബ് റിപ്പോർട്ടിൽ ആന്തരിക അവയവം പരിശോധിച്ചതിന്റെയോ അതല്ലെങ്കിൽ പിന്നെ ഭക്ഷണാവശിഷ്ടം ലാബ് കൊണ്ടുപോയി പരിശോധിച്ചതിന്റെ റിപ്പോർട്ട് വെച്ചിട്ടില്ലല്ലോ.
വെച്ചിട്ടില്ല.
പിന്നെ ഈ കേസിൽ തൂങ്ങി മരണമാണെന്ന് ബഹുമാനപ്പെട്ട നീതിപീഠം കണ്ടെത്തിയ ന്യായീകരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ലില്ല, ഹൈക്കോടതി തൂങ്ങി മരണമാണെന്ന് കണ്ടിട്ടില്ല.
ഒന്നുമില്ല. ആ കണ്ടിട്ടില്ല, പാവം.
ഹൈക്കോടതി പറയണത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന് ഇനിയും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
ആ കൊലപാതകമാണോ സാറേ?
അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അത് ശരിക്കും ആ
ആ ആ അന്വേഷണത്തിന് ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരുള്ള സംഘം മതി, സി ബി ഐ വേണമെന്നില്ല.
ആ ആ
പക്ഷേ അന്വേഷണമില്ലാതെ തന്നെ ചാർജ് ഷീറ്റ് കൊടുത്തു കഴിഞ്ഞു.
ഇത് ശരിക്കും കൊലപാതകം നടന്നതാണ്. അപ്പൊ സാറിന്റെ വിലയേറിയ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്.
ശരി.
ഞാൻ കണ്ണൂർ സ്വദേശിയാണ്. എൻ്റെ പേര് വീണാമണി എന്നാണ്.
ആ
ഈ മരണം നടന്നതിന് ശേഷം ഞാൻ ഈ വെളിപ്പെടുത്തൽ പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് നവീൻ ബാബു സാറിന്റെ വീട്ടിൽ പോയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാധീനം മൂലം നവീൻ ബാബു സാറിന്റെ അനിയനെ ഒന്നും ഇടപെടിക്കാൻ വിട്ടില്ല. അവിടെ ഒരു നമ്മളൊരു മരണപ്പെട്ട മാനസികമായിട്ടൊരു ഷോക്ക് ഉണ്ടാവില്ലേ സാറേ? അപ്പോൾ അവരുടെ കുടുംബത്തിനെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വിടാതെ അവർ ഈ പാർട്ടീന്റെ എം വി ജയരാജനും അവിടുത്തെ കൂട്ടാളികളും തന്നെ ബോഡി പെട്ടെന്ന് കത്തിച്ചത്.
ഉം.
തെളിവ് നശിപ്പിക്കുക എന്നത് അവരുടെ ലക്ഷ്യമായിരുന്നു. അവരത് ചെയ്തു. അപ്പോൾ അനുജൻ അതിന് പിന്നീട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്ന്. അത് ഞാൻ അവരുടെ വീട്ടിൽ പോയിട്ട് അന്ന് പറഞ്ഞതായിരുന്നു ബോഡി കത്തിക്കുന്നതിന് മുമ്പ്.
അല്ല, അതപ്പോ ഞാൻ എന്ത് പറയണം?
അല്ല, അങ്ങനെയല്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇതിപ്പോ അനുജനെയും തെറ്റിദ്ധരിപ്പിച്ചില്ലേ പാർട്ടി. നമ്മളിപ്പോ രണ്ടാള് ഈ കണ്ണൂർ ലോബിയാന്ന് പറഞ്ഞാല് രണ്ട് എ ഡി എം
അല്ല, ആ വക വിശദാംശങ്ങളെ കുറിച്ച് ഞാൻ അഭിപ്രായം പറയണത് ശരിയല്ല.
ഇല്ല.
കാരണം എനിക്കറിയാത്ത കാര്യം
അതെ സാറേ, അതെ. ആ അല്ല, പാവം മനുഷ്യനായിരുന്നു അവർ രണ്ടുപേരും.
ആയിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പൊ ആ അതെ, അങ്ങനെ തന്നെയാണ്. ഇതിനകത്ത് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരെ പേര് ചേർത്താൽ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ അകത്ത് സി ബി ഐ വരാനുള്ള ചാ
അതല്ല, ഞാൻ മനസ്സിലാക്കുന്നത് കുടുംബം സുപ്രീം കോടതി പോകാൻ ആലോചിക്കുന്നു എന്നാണ്.
ആ ആ അതെ, ഇതിൻ്റെ അകത്ത് പേര് പരാമർശിച്ച് കളക്ടറുടെ പങ്ക് പരാമർശിച്ച, ഷംസുദ്ദീൻ എന്ന ഡ്രൈവറുടെ പങ്ക് പരാമർശിച്ച,
ഇതുവരെ വന്നിട്ടില്ല. പങ്ക് പറഞ്ഞിട്ടില്ല. അയാള് വിവരം കൊടുത്തതും അയാളെ കുറിച്ച് പരാമർശം
അപ്പൊ പിന്നെ ദിവ്യയുടെ ഭർത്താവിന്റെ പങ്കൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല.
ഇതിനകത്ത് ഇപ്പൊ ഇവര് ഒളിച്ചു വെച്ചിരിക്കുന്ന അഞ്ച് ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. അപ്പൊ ആ അഞ്ച് ഡോക്ടറുടെ, അതായത് ഡോക്ടർ എന്ന അയാള് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ കോടതിയെയും ജനങ്ങളെ ചെയ്തേ.
അതെ അതെ
ഇപ്പോ പോസ്റ്റ്മോർട്ടം ചെയ്യാതിരിക്കുമ്പോ അതിൽ നിന്ന് തന്നെ മരണത്തിന്റെ കൊലപാതകമാണെന്ന് മനസ്സിലാണ്.
അതെ, അതാ ഞാൻ പറഞ്ഞ, ഇതെല്ലാം ദുരൂഹത ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്.
അതെ സാർ, അതെ അതെ. ഇനി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും സാറിന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാ ഉള്ളത്?
അതല്ല, ഞാൻ നടത്തിയ കേസിനെ കുറിച്ച് ഞാൻ അധികം സംസാരിക്കുന്നത് ഭംഗിയേടാണ്. പക്ഷേ ഇതൊരു പൊതുവിഷയമായതുകൊണ്ട് അതിനെക്കുറിച്ച്
ആ അതെ. അല്ല സാറേ, ഇതിപ്പോ അവരുടെ കുടുംബത്തിന്റെ അല്ല, നമുക്കെല്ലാവർക്കും അധികാരമില്ല.
തീർച്ചയായിട്ടും
മരണപ്പെട്ടത് സമൂഹത്തിന് വേണ്ടി നല്ല പ്രവൃത്തി ചെയ്ത ഒരു വ്യക്തിയല്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അങ്ങേയറ്റം നിർഭാഗ്യകരമായൊരു മരണമാണ്.
അപ്പൊ ആ അവരേക്കാണ് ഇപ്പൊ. അതെ അതെ, കൊന്നതാണ് സാർ, അതാണ്.
അതെ.